ബി.ജെ.പി യുടെ വികസിത ആലപ്പുഴ യാത്രയ്ക്ക് തുടക്കമായി. സൗത്ത് ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വചസ്പതിയാണ് യാത്ര നയിക്കുന്നത്.
ബി ജെ പി ആലപ്പുഴ സൗത്ത് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വചസ്പതി നയിക്കുന്ന വികസിത ആലപ്പുഴ യാത്രയാണ് കായംകുളത്തു നിന്നും ആരംഭിച്ചത്. ഇതിന്റെ ഭാഗമായി കായംകുളം എസ് എൻ ഡി പി ഹാളിൽ നടത്തിയ യോഗം സന്ദീപ് വചസ്പതി ഉദ്ഘാടനം ചെയ്തു.
ജയ് ജയ് ബി ജെ പി! ജയ് ജയ് ബി ജെ പി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ! ജയ് ബി ജെ പി! ജയ് ജയ് ബി ജെ പി! ജയ് ജയ് ഭാരത് മാതാ! ജയ് ജയ് ഭാരത് മാതാ!
ജില്ലാ ജനറൽ സെക്രട്ടറി കൃഷ്ണകുമാർ രാംദാസ് ആമുഖ പ്രഭാഷണം നടത്തി. അഡ്വക്കേറ്റ് കെ കെ അനൂപ് പ്രവർത്തന റിപ്പോർട്ട് വിലയിരുത്തി. സൗത്ത് ഏരിയ പ്രസിഡന്റ് സുരേഷ് ആലയ്ക്കൽ അധ്യക്ഷത വഹിച്ചു. ആർ വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി. സൗത്ത് മണ്ഡലം ജനറൽ സെക്രട്ടറി മധുസൂദനൻ, അഖിൽ ബാല, സുനിത രാജു, കൊച്ചുമുറി രമേശ്, കെ എസ് വിനോദ, രാജശ്രീ കമ്മത്ത്, പാലമുറ്റത്ത് വിജയകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
മാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമാകാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കൊരു മൂന്ന് മെമ്പർമാരെ നമുക്ക് സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. അതിന് മുമ്പുണ്ടായ തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഏഴ് മെമ്പർമാരുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ വോട്ട് ശതമാനം നമുക്ക് ഈ മൂന്ന് മെമ്പർ ഉള്ള സമയത്ത് നമുക്ക് കിട്ടിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും നമുക്ക് ആ പെർസെൻറ്റേജ് നിലനിർത്തിക്കൊണ്ടു പോകാൻ സാധിച്ചു. അതിനുശേഷമായി നമ്മുടെ ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നു. നമ്മുടെ ബഹുമാനിയായ ശോഭ ചേച്ചിയായിരുന്നു. ശോഭ ചേച്ചിയുടെ ഇലക്ഷന് വളരെ നല്ല ഒരു കൂട്ടായ്മയോടുകൂടി പ്രവർത്തിച്ച് വളരെ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടായിരുന്നു.
News bureau, Kayamkulam.